കൊല്ലം പത്തനാപുരത്ത് ഹോപ്പ് ഹരിത ജീവനത്തിൻ്റെ ഒരു മീറ്റപ്പ് നടക്കുന്നുണ്ട്.
അപ്പൊ കൃഷിഭൂമി കുറഞ്ഞു വന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് എന്താണ്, കൃഷിഭൂമി കുറഞ്ഞാലും വേണ്ടിയില്ല, ഉള്ള ഭൂമിയിൽ തരിശിടാതെ കൃഷി ചെയ്യുകയും അടുക്കളത്തോട്ടം എന്ന കൺസെപ്റ്റ് തിരികെ കൊണ്ടുവരാനും ഒട്ടും സ്ഥലമില്ലാത്തവർക്ക് വീടിന്റെ ടെറസിൽ മട്ടുപ്പാവിൽ കൃഷി ചെയ്യാനും അങ്ങനെ നമുക്കാവശ്യമുള്ള പച്ചക്കറികൾ, വിഷരഹിതമായ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാനും നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ
അത് ഗാന്ധി ഭവനിലാണ്. ഇവിടെ വന്നപ്പോൾ കുറേ അധികം സ്റ്റാളുകളുണ്ട്. അതിൽ വളരെയധികം ഒരു പ്രത്യേകതയുള്ള ഒരു സ്റ്റാളുകളുണ്ട്. ആ സ്റ്റാളെന്ന് പറഞ്ഞാൽ നമ്മൾ കൂണ് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്, ഉപയോഗിക്കാറുണ്ട്, കൃഷി ചെയ്യാറുണ്ട്. പക്ഷെ കൂണിൽ നിന്ന് വാല്യൂ അഡീഷൻ ഉണ്ടാക്കുന്ന ഒരു വീട്ടമ്മേനെ ഇവിടെ കാണാനിടയായി. ആ വീട്ടമ്മയുടെ വാല്യൂ അഡീഷൻ പ്രോഡക്റ്റും അതിൻ്റെ ബെനിഫിറ്റും നമുക്ക് എന്താണെന്ന് നോക്കാം.
ഇത് മഷ്റൂമാണ്.
നിങ്ങൾക്കറിയാം, ആ ഏലാത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ അവിടെ ഇവിടെ ഇങ്ങനെ ഈ സൈസിൽ ഹോട്ടൽ
ഇത് ഞാൻ സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്നതാണ്. ഞാൻ സദാനന്ദപുരം KVKയുടെ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൻ്റെ ട്രെയിനിങ് കഴിഞ്ഞ് കൂൺ കൃഷി 2017, 18, 19 തൊട്ട് തുടങ്ങിയ സാധനമാണ്.
അപ്പൊ ഞാനൊരു ദിവസം വൈകുന്നേരത്ത് പരിപാടി കഴിഞ്ഞിട്ട് ഒരു കടയിൽ കട്ടൻ ചായ കുടിക്കാനായിട്ട് കയറി.
10-12 വർഷം കൊണ്ട് ഞാൻ നല്ല രീതിയിൽ കൂൺ കൃഷി ചെയ്തു വരുന്നുണ്ട്.
അപ്പൊ എൻ്റെ ഒരു സുഹൃത്ത് അവിടെ നിൽപ്പുണ്ട്. ഞാൻ ചോദിച്ചു എന്താണ്? അപ്പൊ പറഞ്ഞു, ഇന്ന് വീട്ടിലൊന്നും വെക്കുന്നില്ല, ഇവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞു.
കൂണിൽ നിന്നും ഇപ്പം നമ്മുടെ പരിസരത്ത് കൂൺ കൃഷി ചെയ്യുന്ന ആൾക്കാരിൽ നിന്നും കൂണും കൂടെ എടുത്തിട്ട് ഞാൻ വാല്യൂ അഡീഷൻ ചെയ്യുന്നുണ്ട്. ഇപ്പം കൂൺ കൃഷിയിൽ നിന്നും കൂൺ ഇതായിട്ട് കൂണായിട്ടും കൊടുക്കുന്നുണ്ട്.
അപ്പൊ അദ്ദേഹം ഫോൺ ചെയ്ത് ചോദിക്കുന്നു, കൂട്ടാ ഇന്ന് എന്താണ് വാങ്ങിക്കേണ്ടത്? അപ്പൊ ഞാൻ ചോദിച്ചു, ആരാ, മോനാണോ?
കൂണിൽ നിന്ന് ഉൽപ്പന്നം കണ്ടുപിടിച്ച് അത് ഹെൽത്ത് മിക്സ് ആയിട്ടായി വരുന്നുണ്ട്.
അല്ല, ഭാര്യയാണ്.
ഓൾറെഡി കൂൺ ഉണക്കിയത്,
ഭാര്യ കൂട്ടാന്ന് സ്നേഹം വിളിക്കാറ്.
ഇത് കൂൺ ഉണക്കിയതാണ്, ഡ്രയറിനകത്ത് ഉണക്കിയതാണ്.
കുറച്ചൊക്കെ മാറി നമ്മൾ.
കൂണിൽ നിന്ന് കൂൺ ഉണക്കിയതും ഏത്തയ്ക്ക, സ്വീറ്റ് പൊട്ടറ്റോ, പനം കൽക്കണ്ട്, റാഗി എന്നിവയെല്ലാം ചേർത്ത് എല്ലാവിധ ടെസ്റ്റുകളും ചെയ്ത് ഇറക്കിയ ഒരു ഹെൽത്ത് മിക്സാണിത്.
കാര്യം ഭക്ഷണം പാചകം ചെയ്യുന്ന കുറഞ്ഞു. പക്ഷെ അടുക്കളത്തോട്ടം ഉണ്ടായിരുന്ന ഘട്ടത്തിൽ നമുക്കറിയാം ഒരു സൗഹൃദം ഉണ്ടായിരുന്നു നമ്മുടെയൊക്കെ നാട്ടിൽ, അല്ലേ?
ഹെൽത്ത് മിക്സ് എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറും.
അപ്പുറത്ത് അടുക്കളയും ഇപ്പുറത്ത് അടുക്കളയും തുറന്ന്
ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളം അടങ്ങിയിട്ടുള്ളതാണ്. വൈറ്റമിൻ D3 സൂര്യപ്രകാശം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൂണിൽ മാത്രമേ കിട്ടത്തുള്ളൂ.
ഇപ്പുറത്ത് അടുക്കളയിരുന്ന ഡെയ്സി അപ്പുറത്ത് അടുക്കളയിരുന്ന മേഴ്സിയോട് ചോദിക്കും, മോളെ ഇന്ന് എന്ത് മീൻ കിട്ടിയെന്ന് ചോദിക്കും.
അങ്ങനെ അതിൽ നിന്ന് ഒരു കീടനാശിനിയോ ഒരു കെമിക്കലോ ഒന്നും ചേർക്കാതെ എൻ്റെ വീട്ടിൽ ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കി ഞങ്ങൾ വീട്ടുകാരെല്ലാം ഉപയോഗിച്ചതിന് ശേഷം സുഹൃത്തുക്കൾക്കും ബന്ധുക്കാർക്കും എല്ലാവർക്കും കൊടുത്തു, ഓഫീസേഴ്സുകൾക്കും കൊടുത്തിട്ട് നല്ല ഇത് നല്ലൊരു ഇത് കഴിഞ്ഞ് ആവശ്യത്തിന് ശരീരത്തിന് ആവശ്യമുള്ള സാധനമാണെന്ന് കണ്ടുപിടിച്ചതിന് ശേഷം ടെസ്റ്റിന് വിട്ടു.
അപ്പൊ മേഴ്സി പറയും, ചേച്ചി ഇന്നിങ്ങ് മത്തിയാണ് കിട്ടിയെന്ന് പറയും. അവിടെ എന്ത് കിട്ടി? ഓ കൊള്ളത്തില്ല മോളെ, ഞാൻ വാങ്ങിയില്ല. എന്താണ് സൗഹൃദം ആരംഭിക്കുക. അപ്പൊ കുറച്ച് കഴിഞ്ഞ് ചേച്ചി വിളിച്ചു ചോദിക്കും, മോളെ അവിടെ വെളിച്ചെണ്ണ ഇരിപ്പുണ്ടോ?
ടെസ്റ്റിനകത്ത് വന്ന റിസൾട്ട് കണ്ട് എല്ലാ ഓഫീസും മിക്കുള്ള ഓഫീസേഴ്സിലും എല്ലാവരും മേടിക്കും.
ഞാൻ കടയിൽ പോയി ഒന്ന് മേടിക്കാൻ മറന്നുപോയി. അപ്പൊ വെളിച്ചെണ്ണ കൊടുക്കും.
IFSC ആയാലും പിന്നെ ലീഗൽ മെട്രോളജിയിൽ പോയപ്പോൾ ആ ഭാഗങ്ങളിലായാലും എല്ലാ ഓഫീസേഴ്സിലും ഞാൻ ഒരു 2 കിലോ വീതം പൊടിച്ച് തുടങ്ങിയതാണ്.
തേങ്ങയാണ് പകുതി കൊടുക്കും. ഇവിടെ ചക്ക പഴുത്താൽ പകുതി അപ്പുറത്ത് കൊടുക്കും.
ഇപ്പം 150 കിലോ വീതം മാസം പൊടിച്ച് എന്താണ് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും എല്ലാം കൊടുക്കുന്നുണ്ട്.
അവിടെ മാങ്ങ പഴുത്താൽ ഇപ്പുറത്ത് കൊടുക്കും. ഇപ്പൊ ചക്കയും വേണ്ട മാങ്ങയും വേണ്ട.
എവിടെ ആവശ്യപ്പെട്ടാലും കൊറിയർ അയച്ചു കൊടുക്കുന്നതാണ്.
അടുക്കള തന്നെ പൂട്ടിയിട്ടിരിക്കുന്നു.
അപ്പോൾ ഇതെന്താ, ഇത് ഡ്രയറിൽ വെച്ച് ഉണക്കിയ കൂണാണോ?
വീട് വെച്ചിട്ട് നാല് ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിട്ടുണ്ട്.
ഇത് ഡ്രയറിൽ വെച്ച് ഉണക്കിയ കൂണാണ്.
ഗേറ്റിൽ ഒരു ബോർഡും
അതെന്താ ചെയ്യാൻ പറ്റുക നമുക്ക്?
ഇത് കൂണ് അല്ല അല്ല
വെച്ചിട്ടുണ്ട്, ഈ വീട്ടിൽ സത്യമുണ്ട്.
വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ
അല്ല കൂൺ പൊടിച്ചിട്ട് ഈ റാഗി, ഏത്തക്ക ഇതെല്ലാം ചേർത്തിട്ടാണ് ഈ ഹെൽത്ത് മിക്സ് ആക്കിയേക്കുന്നത്.
പിന്നെ ആരും അങ്ങോട്ട് ആക്രമിക്കാനാകത്തില്ലല്ലോ.
പ്രോട്ടീൻ പൗഡറാണ്
അതല്ല, ഇത് നമ്മൾ
സൗഹൃദം കുറഞ്ഞു,
ഇതിൻ്റെ ഉപയോഗം. ഇതാണ് ഹെൽത്ത് മിക്സ്.
അതല്ലാതെ ഇത് ഉപയോഗിക്കണമല്ല.
ഇല്ല, അത് ഇനി നമ്മൾ ഒരു ഐറ്റം വരുന്നുണ്ട്.
അടുക്കളത്തോട്ടം ഇല്ലാതായി, കൃഷി തന്നെ ഇല്ലാതായി.
കൂണിൽ നിന്ന് വേറൊരു 2 ഐറ്റത്തിന് പോയിട്ടുണ്ട്. ഒന്ന് കുക്കീസ്, ഒന്ന് വേറൊരു റെഡി ടു കുക്ക് എന്ന് പറഞ്ഞിട്ട് അടുത്തൊരു ഐറ്റം പോയിട്ടുണ്ട് ടെസ്റ്റിന്.
അവിടെയാണ് കേരളത്തിൽ
ഇതിനെല്ലാത്തിനും പേറ്റന്റ് എടുത്തതാണ്.
അത് ശരി. അപ്പോൾ ഇത് ഉപയോഗിക്കാമോ?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്
ഇത് സ്വീറ്റ് പൊട്ടറ്റോ ആണ്. സ്വീറ്റ് പൊട്ടറ്റോ, റാഗി, ഏത്തക്ക, പനം കൽക്കണ്ട് ഇതെല്ലാം ചേർത്താണ് ഈ ഹെൽത്ത് മിക്സ് വന്നേക്കുന്നത്.
സമ്പൂർണ്ണമായി
ഓ അത് ശരി. നമ്മളുടെ മെയിൻ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഇതാണല്ലേ?
ഞങ്ങളും കൃഷിയിലേക്കെന്ന പദ്ധതി ആരംഭിച്ചത്.
അതെ അതെ,
ഒരിഞ്ച് ഭൂമി പോലും
ഇതാണ് നമ്മുടെ മെയിൻ പ്രോഡക്റ്റ്.
ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് പറഞ്ഞാൽ,
തരിശിടാതെ
കൂൺ ഉണക്കിയത്, പിന്നെ വന്നിട്ട് റാഗി, സ്വീറ്റ് പൊട്ടറ്റോ, ഏത്തക്ക, പനം കൽക്കണ്ട്, ഇത് ഇത്രയും ചേർത്തിട്ടാണ് ഇത് ഇറക്കുന്നത്.
ഈ കേരളത്തെ തരിശുരഹിത കേരളമാക്കി മാറ്റി കാർഷിക സംസ്കൃതിയുടെ, കാർഷിക സംസ്കാരത്തിന്റെ ഔന്നത്യത്തിലേക്ക് കൊണ്ടുവരാൻ എല്ലാ മനുഷ്യനും ആരോഗ്യത്തോടെ ഇരിക്കാൻ വിഷരഹിത പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കാൻ തീരുമാനിച്ചു.
എല്ലാവിധ ടെസ്റ്റുകളും ചെയ്തതാണ്. ഇതിനകത്ത് ഒരു കെമിക്കലും അടങ്ങിയിട്ടില്ല. ഒറിജിനൽ സാധനമാണ്. മഷ്റൂം നമുക്ക് സ്വന്തമായിട്ട് കൃഷി ഉള്ളത് കൊണ്ട് തോനെയായിട്ട് കൃഷിയുണ്ട്. 10-2000 ബെഡോളം കൃഷി ചെയ്യുന്നുണ്ട്. ഇത് ഒറിജിനൽ മഷ്റൂമാണ്. ഇപ്പം ഞാൻ 25 കവർ ഇവിടെ കൊണ്ടുവന്നിട്ട് തീർന്നു.
നമ്മുടെ അമ്മമാരുടെ ഇരിപ്പുണ്ട്.
ഇനി ഇത് ഈ ഒരെണ്ണേ ഉള്ളൂ.
അപ്പം മഷ്റൂം നമുക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ.
കുട്ടിക്കാലത്ത്
പറ്റത്തില്ലല്ലോ, അത് ഒരു ദിവസമേ ഇരിക്കത്തുള്ളൂ.
അതെ. അപ്പോൾ വാല്യൂ അഡീഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഈ പ്രോഡക്റ്റ് അയച്ചു കൊടുക്കാൻ പറ്റും അല്ലേ?
കൊച്ചുമക്കൾ അവരുടെ ചെറുപ്പകാലത്ത് കൊടുക്കുന്ന കൂട്ടുകാരുടെ എല്ലാ പച്ചക്കറി അരിഞ്ഞു
അയച്ചു കൊടുക്കുക എവിടെ വേണമെങ്കിലും. ദൂരദർശൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ദൂരദർശനിൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു, റേഡിയോ നിലയത്തിലുണ്ടായിരുന്നു.
ഇതാണ് കൂവക്കിഴങ്ങ്.
പിന്നെ ചെറിയ ചെറിയ രീതിയിലൊക്കെ ചാനലുകാരൊക്കെ വരുന്നുണ്ട്.
ആ കൂവക്കിഴങ്ങ് പുഴുങ്ങി ഉണക്കി പൊടിച്ച് കുറുക്കി കൊടുക്കുമായിരുന്നു കൊച്ചുങ്ങൾക്ക്.
അങ്ങനെ എല്ലാം പോയതിൽ നിന്ന് എനിക്ക് ഒരുപാട് കസ്റ്റമർമാർ വരുന്നുണ്ട്. അവർക്കെല്ലാം ഞാൻ കൊറിയറാണ് അയച്ചു കൊടുക്കുന്നത്.
നല്ല
എൻ്റെ
ആ ഫോൺ നമ്പർ ഒന്ന് പറഞ്ഞേക്ക്.
ആരോഗ്യമായിരുന്നു കുട്ടികൾക്ക്.
അപ്പോൾ പറഞ്ഞുതരാം.
പറഞ്ഞേക്ക്.
എൻ്റെ പേര് താജുനിസ എന്നാണ്.
കൂവക്കിഴങ്ങ് എന്താണെന്ന് കുട്ടികൾക്കറിയില്ല.
എന്താണ് പേര്?
താജുനിസ.
ആ,
ഇതിൻ്റെ എൻ്റെ കമ്പനി നെയിം ഡയറ്റീഷ്യൻസ് എന്നാണ്.
മധുരക്കിഴങ്ങ് കുട്ടികൾക്കറിയില്ല.
ഇതാണ് എൻ്റെ കാർഡ്.
ചേമ്പ്, കാച്ചില്, ചേന ഇതൊന്നും കുട്ടികൾക്കറിയില്ല.
എൻ്റെ ഫോൺ നമ്പർ 9947784533. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ഇത് വെച്ചിട്ടുണ്ട്.
അവർക്കിതൊന്നും വേണ്ട. അവർക്ക് ബേക്കറി എന്നുള്ള
ഇതിന്റെ ബ്രോഷർ ഉണ്ടല്ലേ?
ആ പുഷ്കരനുണ്ട്. മന്ത്രിമാർ വരെ മേടിച്ച് ഉപയോഗിക്കുന്നുണ്ട്.
ഭക്ഷണം കഴിച്ചാൽ മതി അവർ.
പ്രസാദ് സാറാണ് ആദ്യമായിട്ട് ഒരു ഫംഗ്ഷൻ ഇതേപോലെ കണ്ടപ്പോഴത്തേക്ക് ഒരു പ്രസാദ് സാറാണ് മേടിച്ചത്.
പക്ഷെ നമ്മള് ഇപ്പൊ നിങ്ങളെല്ലാം നമ്മുടെ എല്ലാം ആരോഗ്യത്തിന്റെ രഹസ്യം അന്ന് കഴിച്ച കപ്പയും അന്ന് കഴിച്ച കാച്ചിലും അന്ന് കഴിച്ച ചേമ്പും അന്ന് കഴിച്ച കൂവക്കിഴങ്ങും അന്ന് കഴിച്ച മധുരക്കിഴങ്ങും ഇതെല്ലാമാണ് നമ്മുടെ ആരോഗ്യം.
പിന്നെ നമ്മുടെ ഗോപാൽ എന്താ കൊട്ടാരക്കരയിലെ എന്താ സാറിൻ്റെ പേര്, വേണുഗോപാൽ സാറ്, അദ്ദേഹം മേടിച്ചിട്ടുണ്ട്.
ആ ആരോഗ്യം തിരിച്ചു വരണം കുട്ടികളെ.
അങ്ങനെ ഒരുപാട് പേര് നമ്മുടെ MLA ഒക്കെ മേടിക്കാറുണ്ടായിരുന്നു. എല്ലാവരും മേടിക്കുന്ന സാധനമാണ്.
നമ്മൾ കൃഷിയെ പ്രോത്സാഹിപ്പിക്കണം.
ഉപയോഗിച്ചവർക്കെല്ലാം നല്ല എഫക്റ്റാണ് ഉണ്ടായത്. അവരെല്ലാം സ്ഥിരമായിട്ട് മേടിക്കുന്നുണ്ട്.
അടുക്കളത്തോട്ടം തിരിച്ചു വരണം. ബാപ്പുട്ടി ചേട്ടനെ ഞാൻ എന്താണ് വലിയ
അപ്പൊ ഇതെങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത്?
ഇത് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് കുറുക്ക് രൂപത്തിലാക്കി നമുക്ക് കുട്ടികൾക്കൊക്കെ കുറുക്കുണ്ടാക്കുന്ന പോലെ കുറുക്ക് രൂപത്തിലാക്കി ഉപയോഗിക്കാം, പാൽ ഒഴിച്ച്.
നമസ്കാരം കൊടുക്കുകയാണ് അദ്ദേഹത്തെ. കാര്യം അടുക്കളത്തോട്ടം എന്ന കൺസെപ്റ്റ് മാഞ്ഞുകൊണ്ടിരിക്കുന്ന കേരളത്തിൽ അത് തിരികെ കൊണ്ടുവരാൻ സംസ്ഥാന ഗവൺമെന്റ് തന്നെ നല്ല പരിശ്രമം
അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഷെയ്ക്കായിട്ട് ഉപയോഗിക്കാം. ഒരു ചെറിയ പഴവും ചെറുപഴവും പാലും ഇതിൽ നിന്ന് വെച്ചിട്ട് കുറുക്കിയിട്ടോ അല്ലാതെയോ ഇട്ട് ഷേക്ക് അടിച്ച് കുടിക്കാം, ടേസ്റ്റിയാണ്.
അത് നമ്മളിനി രണ്ടാമത് അത് വേവിക്കൊന്നും വേണ്ട.
നടത്തുന്നതോടൊപ്പം ആ സാഹചര്യത്തിൽ ഗവൺമെന്റിന്റെ അനുരോധമായി
ചെറുതായിട്ട് കുറുക്കിയാൽ ഒന്നും കൂടെ ടേസ്റ്റിയാണ്.
അതെ.
ബാപ്പുട്ടി എന്ന് പറയുന്ന ആ വലിയ മനുഷ്യൻ ഈ കേരളത്തിലെ മുഴുവൻ ആളുകളെയും സംഘടിപ്പിച്ചുകൊണ്ട്
അല്ലാതെ കുറുക്ക് റാഗി ചേരുന്നതുകൊണ്ട് ഒന്ന് കുറുക്കി ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അല്ലാന്നുണ്ടെങ്കിൽ സമയക്കുറവുള്ളവരൊക്കെ പെട്ടെന്ന് ചെറു ചൂട് പാലിനകത്ത് രണ്ടോ മൂന്നോ സ്പൂൺ ഇട്ട് കലക്കിയിട്ട് ഉപയോഗിക്കും.
ഹരിതം ജീവനം എന്ന പദ്ധതിയിലൂടെ അടുക്കളത്തോട്ടം
അല്ല, ഷെയ്ക്ക് ചെയ്യുമ്പോഴേ.
ആ പ്രോട്ടീൻ പൗഡർ ആണല്ലോ.
സൃഷ്ടിച്ചെടുത്ത്, വ്യാപകമായി സൃഷ്ടിച്ചെടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന പച്ചക്കറികൾ നമ്മുടെ വീട്ടിലെ
ആ പിന്നെ ഈ ഇതിനൊക്കെ പോകത്തില്ലേ, ജിമ്മിന് പോകുന്നവരൊക്കെ സ്ഥിരമായിട്ട് മേടിക്കുന്നുണ്ട്.
അതെ,
അവർക്കൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനമാണ്.
ആവശ്യത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നു. ഇപ്പൊ മുരിങ്ങയ്ക്ക ഇപ്പൊ കിട്ടാറുണ്ടോ മുരിങ്ങയ്ക്ക?
ശരി, okay, thank you.
Thank you, thank you.